പ്രമേഹം ഒരു തീരാവിഷമമായി ബുദ്ധിമുട്ടുന്നവർക്ക് ഒരു ആശ്വാസ കേന്ദ്രമാണ് നെല്ലുവായ് എറൈസ് ആശുപത്രി. പ്രമേഹ ചികിത്സയിലും പ്രമേഹം മൂലമുള്ള കാൽപാദങ്ങളിലെ മുറിവ് ചികിത്സിക്കുന്നതിലും തന്റെ വൈദഗ്ധ്യം തെളിയിച്ച ഡോക്ടർ പ്രേംലാൽ ഇപ്പോൾ നെല്ലുവായ് എറൈസ് ഹോസ്പിറ്റലിൽ തിങ്കൾ മുതൽ ശനി വരെ രോഗികളെ പരിശോധിക്കുന്നു. Arise Medical Centre, Devaki Complex Building, Nelluvai. Phone 8589939330, 8589939335.
മുള്ളൂർക്കര വാഴക്കോട് ജാറം ആണ്ടുനേർച്ച ശനിയാഴ്ച കൊടിയേറും. സാംസ്കാരിക തനിമയോടെ 8 ദിവസം നീണ്ടുനിൽക്കുന്ന നേർച്ചയിൽ മതപണ്ഡിതർ പങ്കെടുക്കുന്നു. വിവിധ ആത്മീയ സദസ്സുകളും അന്നദാനവും നടക്കും.
പ്രശസ്തിയാർജിച്ച മുള്ളൂർക്കര വാഴക്കോട് ജാറം ആണ്ടുനേർച്ച 8 ദിവസങ്ങളിലായി അതിഗംഭീരമായി ആഘോഷിക്കുന്നു. ശനിയാഴ്ച വൈകിട്ട് 4 മണിക്ക് ജാറം പരിപാലന കമ്മിറ്റി പ്രസിഡന്റ് സയ്യിദ് എം.പി. കുഞ്ഞിക്കോയ തങ്ങൾ കൊടിയേറ്റം നിർവഹിക്കുന്നതോടെ ചടങ്ങുകൾക്ക് തുടക്കമാകും. വാഴക്കോട് ഖത്തീബ് ഹംസ ബാഖവി സിയാറത്തിന് നേതൃത്വം നൽകും. ചടങ്ങിൽ സമസ്ത കേരള ജംഇയ്യത്തുൽ മുഅല്ലമീൻ വടക്കാഞ്ചേരി മേഖലാ പ്രസിഡന്റ് അഷ്റഫ് ദാരിമി മുഖ്യാതിഥിയായി പങ്കെടുക്കും. ആദ്യ 3 ദിവസങ്ങളിൽ മൗലിദ് സദസ്സുകൾ നടക്കും. ബുധനാഴ്ച രാത്രി 8 മണിക്ക് നടക്കുന്ന ഖുതുബിയ്യത്ത് വാർഷികത്തിന് പി.കെ. മൂസ മുസ്ലിയാർ കാണിപ്പയ്യൂർ നേതൃത്വം നൽകും. വിവിധ മസ്ജിദുകളിലെ ഇമാമുമാരും ചടങ്ങിൽ സംബന്ധിക്കും. വ്യാഴാഴ്ച അനക്കര കോയിക്കുട്ടി ഉസ്താദ് നഗറിൽ നടക്കുന്ന ദിക്ർ വാർഷിക ദുവാ സമ്മേളനത്തിന് എസ്വൈഎസ് സംസ്ഥാന വൈസ് പ്രസിഡന്റ് പി.എം. ഇമ്പിച്ചിക്കോയ തങ്ങൾ അൽ റീഫ ഈ നേതൃത്വം നൽകുകയും ഫാരിസ് മൗനൂൻ ഫൈസി ലക്ഷദ്വീപ് പ്രഭാഷണം നടത്തുകയും ചെയ്യും. വെള്ളിയാഴ്ച പാണക്കാട് ഹൈദർ അലി ശിഹാബ് തങ്ങൾ നഗറിൽ നടക്കുന്ന മജ്ലിസുന്നൂർ വാർഷികത്തിന് ഉസ്താദ് മുസ്തഫ ബദ്രി, ഡോക്ടർ ബഷീർ അഹമ്മദ് ബുർഹാനി എന്നിവർ നേതൃത്വം നൽകും. സമാപന ദിവസമായ ശനിയാഴ്ച രാവിലെ ഖത്മുൽ ഖുറാനും തുടർന്ന് അബ്ദുൾ റസാഖ് മുസ്ലിയാർ വെന്മേനാടിന്റെ നേതൃത്വത്തിൽ പ്രാർത്ഥനാ സംഗമവും നടക്കും. ജാതിമത ഭേദമന്യേ ആയിരങ്ങൾ പങ്കെടുക്കുന്ന അന്നദാനത്തോടെ നേർച്ചയ്ക്ക് സമാപനമാകുമെന്ന് ജാറം പരിപാലന കമ്മിറ്റി ഭാരവാഹികൾ അറിയിച്ചു.
ഈ നാട്ടിലെ നാനാ വിഭാഗം ജാതിമത ഭേദമന്യേ മുഴുവൻ ആളുകളുടെയും ആശയകേന്ദ്രമായി എല്ലാവരുടെയും സാന്നിധ്യം അറിയിക്കുന്ന ജില്ലയിലെ തന്നെ പ്രസിദ്ധമായ വാഴക്കോട് ജാറത്തിലെ ആണ്ട് നേർച്ചയ്ക്ക് നാളെ ശനിയാഴ്ച വൈകുന്നേരം 4 മണിക്ക് കൊടിയേറ്റത്തോടു കൂടെ തുടക്കം കുറിക്കുകയാണ്. നാളെ മുതൽ 31-ാം തീയതി വരെ വിവിധ മൗലിക സദസ്സുകൾ, അതുപോലെ തന്നെ ഖുതുബിയത്തിൻ്റെ വാർഷികം, ദിക്ർ വാർഷികം, മജ്ലിസുന്നൂർ വാർഷികം എല്ലാം കഴിഞ്ഞ് 31-ാം തീയതി ശനിയാഴ്ച രാവിലെ ഖത്തമുൽ ഖുർആൻ പാരായണത്തോടു കൂടെ അബ്ദുൾ റസാഖ് ഉസ്താദിൻ്റെ ദുആ സമ്മേളനത്തോടു കൂടെ ആയിരങ്ങൾ സംബന്ധിക്കുന്ന അന്നദാനത്തോടു കൂടി നേർച്ച സമാപിക്കുന്നതാണ്. കാലങ്ങളായി യാതൊരു മുടക്കവും വരാതെ ഇന്നാട്ടിലെ മുഴുവൻ ജനങ്ങളുടെയും സജീവ പങ്കാളിത്തത്തോടെയും സഹകരണത്തോടെയും സഹായത്തോടെയും നടന്നു വരുന്നതാണ് വാഴക്കോട് നേർച്ച. ആ നേർച്ചയുടെ പ്രവർത്തനങ്ങൾ നാളെ തുടക്കം കുറിക്കും.
News desk CCV.